നിങ്ങൾ കൊടുക്കാം മച്ചാൻ ഇത്തിരി. സുഖല്ലേ?
ഓം നമഃ ശിവായ. തിരുച്ചി മണങ്ങുമേലെ ഉത്സവം പ്രമാണിച്ച് ഇന്ന് നടന്ന അപൂർവ ഹോമത്തിന്റെ പ്രസാദ നടത്തുകയാണ്.
തിരി വെച്ചിട്ടുണ്ട്. തിരി തിരി ചന്ദന തിരി.
പേര് ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കുക. മൃത്യുഞ്ജയ ഹോമത്തിന്റെ പ്രസാദം കൊടുത്തു തുടങ്ങി. എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കുക. ഓ ആ ചേച്ചി ഒരു മിനിറ്റ്. അത് പേര് പേരെന്തരാണ്? നമ്മളെ തുളസി അല്ലേ? ആരെ പേരിലാണ്? തുളസി അണ്ണാ അണ്ണാ വരുന്നു, അണ്ണ വരുന്നു. ഏതാണ് അണ്ണാ ഉരുളി ആരെ പേരില്? അശ്വതി സുബീഷ്. ഓം നമഃ ശിവായ. അശ്വതി സുബീഷ് മേലെ പാറക്കല്ല് ഒരു ഉരുളി സംഭാവന നൽകിയിട്ടുണ്ട്. അവർക്ക് കുടുംബത്തിന് എല്ലാവിധ ആയുർവേദ സൗകര്യങ്ങളും നേരുന്നു.
നല്ല അടിപൊളി കുളമാണ്.
ചന്തു ചന്തു
അങ്ങനെ നമ്മളെ മാടനട ഇന്നിവിടെ ഉത്സവമാണ്.
ചന്തു ചന്തു എന്താ പറഞ്ഞ?
രണ്ട് ദിവസമായി, ഇന്നലെ ഉണ്ടായിരുന്നു.
ചേച്ചി ഇനി വായന ഉണ്ടാ? ഇനി ഉച്ചയ്ക്ക് ശേഷം, ഇനി ഉച്ചയ്ക്ക് ശേഷം. ആ.
ഞാനിവിടെ വന്നിട്ട് പോവാ. ഞാനിവിടെ വന്നിട്ട് പോവാ.
ഇങ്ങോട്ട് പോകണമെന്നാ.
ചരുമത്തിൽ പൂ പിന്നെ തരാം കേട്ടാ. അത് പിന്നെ ഞാൻ മേടിക്കാം. ഓ വൈകുന്നേരം വൈകുന്നേരം ഓ അല്ലെങ്കിൽ നാളെ കാലത്തെ തൊഴുവാൻ വരുമ്പോ നാളെ കാലത്ത് വരുമ്പോ മേടിച്ചാലും മതി. നാളെ നീയല്ലേ ജോളിക്കില്ലേ?
ആതിരയുണ്ട്, ഗായത്രി ഉണ്ടെന്ന് പറയുന്നു.
അല്ലേ? ഓ.
ഇതാണ് ചിറയിൽ ശ്രീ മാടന്നട ഉത്സവത്തിൻ്റെ സ്റ്റേജാണ്. പാട്ട് വരുന്നെങ്കിൽ മടി വേണ്ടി വരും. ഇതെല്ലാം ലൈറ്റാണ്. നമുക്ക് വൈകുന്നേരം രാത്രി വരാം. ഇതെല്ലാം ലൈറ്റ്സാണ്. സ്വന്തം തന്നെ.
ഇവിടെ ഉണ്ടായിരുന്നേ.
ഓ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാനന്ന് തിരി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയാണ്.
ഓ, ഒന്നും കാണാനില്ല. ഒരു ചെറിയ തട്ടയിലുള്ള വയസ്സായി.
ഞാനേ എടുത്തില്ല, എ ടി എം ഇല്ല. ഞാൻ നോക്കട്ടെ, ഞാൻ പിന്നെ കാണാൻ പറ്റാത്ത.
ഓ,
ഓക്കെ, പോട്ടെ.
ഓക്കെ.
അപ്പൊ ഇതാണ് ചിറയിൽ ശ്രീ മാടന്നട.
ഓം നമ ശിവായ. തോട്ടയ്ക്കാട് ചിറയിൽ ശ്രീ മാടന്നട ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകരവിളക്ക് മഹോത്സവത്തിന്റെ ഒന്നാം ഉത്സവ ദിവസത്തെ ഗണപതി ഹോമം വഴിപാടായി നടത്തിയത് വിഷ്ണു വിഷ്ണുവില്ല തോട്ടയ്ക്കാട്.
നോ പാർക്കിംഗ്
ശിവപുരാണ പാരായണം വഴിപാടായി നടത്തിയത് ലതിക പണിക്കിന്റെ വിള വീട് തോട്ടയ്ക്കാട്.
സ്റ്റേജ്.
വൈകുന്നേരത്തെ വിളക്ക് വഴിപാടായി നടത്തിയത് ശിവകീർത്തന ശിവതീർത്ഥം തോട്ടയ്ക്കാട്.
വളരെ ഉള്ളൊരു ക്ഷേത്രമാണ്.
പുഷ്പാഭിഷേകം പുഷ്പാഭിഷേകം വഴിപാടായി നടത്തിയത് സതീഷ് കുമാർ ശിവതീർത്ഥം തോട്ടയ്ക്കാട്. മുഖം ചാർത്ത് വഴിപാടായി നടത്തിയത് സുമി സൂര്യലാൻഡ് തോട്ടയ്ക്കാട്. ഒന്നാം ഉത്സവ ദിവസത്തെ ക്ഷേത്രത്തിനാവശ്യമായ പൂജാദ്രവ്യങ്ങൾ വഴിപാടായി സമർപ്പിച്ചത് രജനി തിരുവോണം തോട്ടയ്ക്കാട്.
ആ ശാലിനെ നീ ഇങ്ങ് വന്നാടേ, നീ വന്നായിരുന്നാ? ഞാൻ മെനിങ്ങാ തോന്നടാ. ആ, ഞാൻ അറിഞ്ഞായിരുന്നു, ഇങ്ങനെ വന്നായിരുന്നു, ഞാൻ അറിഞ്ഞായിരുന്നു.
കഞ്ഞിസദ്യ വഴിപാടായി നടത്തിയത് ജോസ് വഴിപാടായി നടത്തിയത് അഭിരാജ് നാരായണീയം തോട്ടയ്ക്കാട്.
കൂടെ കൂടെ നമ്മളത് റീകണക്ട് ആവുന്നുണ്ട്. ഇത് സ്റ്റേജാണ്, കളിയൊക്കെ നടക്കുന്നത് അത് ഇതിൻ്റെ അടുത്താണ്.
ചെണ്ടമേളം വഴിപാടായി നടത്തിയത് ശിവ നടയിൽ വീട് തോട്ടക്കാട്. ഭഗവതി സേവ വഴിപാടായി നടത്തിയത് അഖിലേഷ് കെ എസ് ഭവൻ തോട്ടക്കാട്.
നമ്മളെ വണ്ടി അവിടെ ആയിട്ടിരിക്കുകയാണ്. ഇത് നമ്മളെ സ്റ്റേജാണ്. ഓക്കെ, നമുക്ക് പോയിട്ട് വൈകുന്നേരം വരാം. അത് നല്ല ഭക്തിയുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ അടുത്തെത്തി. ഓക്കെ, ഇതൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മളെ പണ്ടത്തെ എന്താ പറയുക അപ്പൂപ്പൻ്റെയൊക്കെ സ്ഥലങ്ങളാണ് അതെല്ലാം. എനിക്ക് തോന്നുന്നത് നമ്മളെ എനിക്ക് തോന്നുന്നത് നമ്മളെ അപ്പൂപ്പനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവ എവിടെയാണ് അടക്കിയിരിക്കുന്നത് തോന്നുന്നു. ഏകദേശം എന്താ ആ ഡബിൾ ഓഫ് ഞെക്കിയിരുന്നു. ഇതൊക്കെയായിരുന്നു കുടുംബ വീട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവിടെ നമ്മുടെ കുടുംബ വീട് ശരിക്കും പറഞ്ഞാൽ ഇതായിരുന്നു. ഇത് ശ്രീ മാടന്തറ. അന്ന് ചെറിയ ക്ഷേത്രത്തിൽ നിന്ന് വളരെ ക്ഷേത്രമായി. അതൊരു സ്റ്റേജാണിത്. പാട്ട് വരുന്നെങ്കിൽ ശരിക്കും ഇത് മടിയണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്യൂ വരും.
ഗാനമേളയ്ക്ക് സംഭാവന നൽകിയവർ സജി മോരുവിള തോട്ടക്കാട് അയ്യായിരം രൂപ.
അപ്പോൾ ഇവിടെയൊക്കെ പണ്ടത്തെ കുടുംബ വീട് ഇവിടെയായിരുന്നു. പോയിപ്പം രാത്രി ഇവിടെ നല്ല രസമായിരിക്കും കാണാനായിട്ട്, അടിപൊളിയായിരിക്കും രാത്രി ആകുമ്പോഴത്തേക്ക്.
ജിതിൻ പുത്തൻ വീട് ഞാറക്കാട്ടുവിള അയ്യായിരം രൂപ.
അപ്പോൾ രാത്രി നമ്മളെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെ വരും, നമുക്ക് ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാം.
അമേയ സഞ്ജു വള്ളക്കോട് വീട് തോട്ടക്കാട് അയ്യായിരം രൂപ.
ഓക്കെ, ഇതാണ് സംഭവം.
വിഷ്ണു വിഷ്ണു ഭവൻ തോട്ടക്കാട് അയ്യായിരം രൂപ. ശ്യാം ശശി ശ്യാം ശശിധരൻ ശലഭം മാറങ്കോട്,
ഓക്കെ, നമ്മളിവിടെ ഇപ്പോൾ പോവുകയാണ്. നമുക്കിനി വൈകുന്നേരം വരാം.
ക്ഷമിക്കണം, ശ്യാം ശശി ശലഭം മാറങ്കോട് അയ്യായിരത്തി ഒന്ന് രൂപ.